അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു കാര്യമാണ് നമ്മുടെ ഓവർനൈറ്റ് ഓട്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാൻ. അപ്പൊ ഞാൻ കരുതി ഇന്ന് അതൊരു വീഡിയോ ആക്കി തന്നെ ചെയ്യാമെന്ന്. ഷോർട്സ് ആക്കി ഇടുമ്പോഴത്തേക്കും എല്ലാവർക്കും അതിന്റെ അളവും കാര്യങ്ങളൊക്കെ അറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ Nathoons kitchen ഒരുപാട് നാൾക്ക് ശേഷമുള്ള ഒരു ജസ്റ്റ് കുക്കിംഗ് വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ മറക്കാതെ എല്ലാവരും ചാനൽ പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണം. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ദേ ഇത് റോൾഡ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഇതാണ് ഇത് റോൾഡ് ഓട്സ്. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് ഓട്സ് ആണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് അധികം പ്രോസസ്സിങ് നടത്താത്ത ഓട്സുകളാണ് റോൾഡ് ഓട്സും അതുപോലെ തന്നെ സ്റ്റീൽ കട്ട് ഓട്സും. അപ്പൊ നമുക്ക് ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് നല്ല ഓട്സുകളാണിത്. നമ്മൾ ഇൻസ്റ്റന്റ് ഓട്സ് യൂസ് ചെയ്യരുത്. വൈറ്റ് ഓട്സ് യൂസ് ചെയ്താൽ നമ്മൾ വെയിറ്റ് ഗെയിൻ ആവും. അപ്പൊ ഇതാണ് വേണ്ടത്. നമുക്കത് അന്നേരം എടുക്കാം. അപ്പൊ ഞാൻ ഈ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണോളം ഓട്സ് എടുക്കുന്നുണ്ട്. ഇത്രയും ഞാൻ ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ തന്നെ ഞാൻ ഇത്രത്തോളം ചിയാ സീഡും എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനം. ഇതില് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ലോ ഫാറ്റ് മിൽക്കാണ്. അത് ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ ആ ഓട്സ് കുതിരാനും, കാര്യം ഇത് സാധാ ഇൻസ്റ്റന്റ് ഓട്സ് ഒക്കെ പെട്ടെന്ന് കുതിർന്ന് കിട്ടും, മറിച്ച് ഈ ഒരു ഓട്സ് കുതിരാൻ അല്പം സമയം എടുക്കും. അപ്പൊ അതും ആ നമ്മുടെ ചിയാ സീഡും കുതിരാൻ ആവശ്യമായ പാല് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് വെക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുതിർത്തി വെച്ചതിന് ശേഷം, തണുപ്പൊന്നും അധികം ആവശ്യമില്ലാത്തവർ ഇത് കുതിർത്തി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം രാവിലെ എടുക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് ഇട്ട് എടുത്താലും മതി. ഇതിലേക്ക് ഞാൻ പിന്നെ എടുത്തിരിക്കുന്നത് ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ ആപ്പിൾ എടുത്തിട്ടുണ്ട്, അല്പം ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ പറഞ്ഞ കണക്ക് ഓവർനൈറ്റ് എടുത്ത് വെച്ചിട്ട് ചിയാ സീഡും ഓട്സും കുതിർന്നതിന് ശേഷം ആ തണുപ്പൊന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ രാവിലെ മാത്രം ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഇട്ടെടുത്താൽ മതി. ഇതിപ്പോ എനിക്ക് നല്ല തണുപ്പ് വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ആ ഫ്ലാക്സ് സീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അല്പം കാഷ്യൂ, അതുപോലെ തന്നെ പിസ്ത, നമ്മുടെ ഏലക്ക എല്ലാം കൂടെ പൊടിച്ച ഒരല്പം മിക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലൊരു ഹെൽത്തി ആയ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാവും. ഇത് ഞാനിത് ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിന്റെ താഴത്തെ തട്ടിൽ വെച്ചാലും മതി. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ നമുക്ക് രാവിലെ വെക്കുകയെന്നുണ്ടെങ്കിൽ ഡിന്നറായിട്ടൊക്കെ എടുക്കാം. പക്ഷെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മുടെ കയ്യിലുള്ള നട്ട്സുകളോ സീഡുകളോ എന്തുവാണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളത് മാത്രം ചേർത്താൽ മതി, അത് ഫ്രൂട്ട്സുകളാണേലും. അപ്പൊ ഞാനിത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല സെറ്റ് ആയിട്ടിരിക്കും. തണുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്കൊന്ന് ഫ്രീസറിൽ വെച്ചാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറക്കി താഴത്തെ തട്ടിൽ വെക്കും.
അപ്പോൾ ഇതേ നമ്മുടെ ഓവർനൈറ്റ് ഓട്സ് നല്ലൊരു ടെക്സ്ചറിൽ ആയിട്ടുണ്ട്. അപ്പം രാവിലെ നമ്മൾ എടുക്കാൻ നേരം ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തണുപ്പ് അധികം വേണ്ടാന്നുള്ളത്. നമുക്കൊക്കെ തണുപ്പ്, എനിക്ക് നല്ല രീതിയിൽ തണുപ്പിലൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മധുരം ഇല്ലാതെ വേണേലും നമുക്കിത് യൂസ് ചെയ്യാം. ഷുഗർ ഉള്ളവർക്കും അല്ലെ ഏതൊരു രീതിയിൽ ബുദ്ധിമുട്ടുള്ളവർക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വയറ് ഫില്ലിങ്ങും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതേൻ അവൈലബിൾ ആണെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. ഷുഗറുകാരൊന്നും ഇതൊന്നും ചേർക്കണ്ട. നമുക്ക് നല്ലൊരു സ്വീറ്റ്നെസ് ആ റോബസ്റ്റാടെ ഒക്കെ നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ ആപ്പിളിന്റെയും. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം മസ്റ്റായിട്ടും. എന്റെ ഫ്രണ്ട്സ് പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ മറക്കരുത്. Nathoons kitchen അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.